സയ്യിദ് ഖുത്ബ് ഒരു കക്ഷത്തും മൗലാന മൗദൂദി മറുകക്ഷത്തും അലി ശരീഅത്തി തലയുടെ മുകളിലും വെച്ചിട്ട് നിങ്ങൾ രാജ്യത്ത് എന്ത് സൗഹൃദം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്? നിങ്ങൾ എത്ര വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചാലും എന്നെ നിങ്ങൾ അങ്ങ് കടിച്ചു പറിച്ചു തിന്നാലും ഞാൻ മാധ്യമം പത്രത്തോടും മീഡിയ വൺ ചാനലിനോടും ജമാഅത്തെ ഇസ്ലാമിയോടും പറയട്ടെ, മൗലാന മൗദൂദിയെ നിങ്ങൾ കളയുന്നത് വരെ നിങ്ങളുടെ മതവിരുദ്ധതയും ഇസ്ലാമിക വിരുദ്ധതയും തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും ഞാൻ. അതെന്റെ ബാധ്യതയാണ്, അതെന്റെ ഉത്തരവാദിത്തമാണ്. അത് സ്വാദ് ഒരു സൗഹൃദത്തിന്റെ പേരിൽ മിണ്ടാതിരുന്നത് കൊണ്ട് കാര്യം ഉണ്ടാവുന്ന ഞാൻ വിചാരിച്ചു. അപകടമാണത്, അത് അപകടമാണ്. ഞാൻ ചോദിക്കട്ടെ, IS-നടക്കം ലോക IS എന്നതിന്റെ നിർവചനം എന്താണ്? ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നാണ്. എന്ന് വെച്ചാൽ ഇസ്ലാമിക ഭരണകൂടമാണ്. അത് തന്നെയല്ലേ മൗലാന മൗദൂദി സാഹിബ് പറഞ്ഞത്, മതരാഷ്ട്രവാദം എന്നത്, ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറയുന്നത്. ഈമാൻ പൂർത്തിയാവണമെങ്കിൽ, ഇസ്ലാം കാര്യങ്ങൾ പൂർത്തിയാവണമെങ്കിൽ, ഇവിടെ മരിച്ചുപോയാൽ സ്വർഗത്തിലെത്തണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടായാലേ പറ്റൂ എന്ന് പറഞ്ഞത് ആരാണ്? ഞാൻ ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, സൗദി അറേബ്യയിലെ പാഠപുസ്തകങ്ങളിൽ നിന്നും ലൈബ്രറികളിൽ നിന്നും എടുത്തു കളയപ്പെടുന്ന പുസ്തകങ്ങളുണ്ട്, വ്യാപകമാണ്. മൗലാന മൗദൂദിയുടെ പുസ്തകങ്ങൾ സൗദിയിലെ എല്ലാ ലൈബ്രറികളിൽ നിന്നും എടുത്തു കളഞ്ഞു, എല്ലാ പാഠശാലകളിൽ നിന്നും എടുത്തു കളഞ്ഞു. കേരളത്തിൽ യഥേഷ്ടം വിൽക്കപ്പെടുകയാണ്. ഞാനിപ്പോ ഒരു പുസ്തകം പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അത് കാണേണ്ട കേൾക്കേണ്ട പുസ്തകമാണ്. കേരളത്തിൽ ഇന്ന് വരെ ഇത് പരിഭാഷപ്പെടുത്തിയിട്ടില്ല. മലയാളത്തിൽ.
ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഒരേ അഭിപ്രായമാണ്. ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയുടെ പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയുടെ പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമില്ല. പിന്തുണ തരാതിരിക്കുന്നത് വലിയ ഗുണം ചെയ്യും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സുന്നി സംഘടനകളുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുമായി യാതൊരു യോജിപ്പും ഇല്ലാത്തവരാണ് അവർ. ജമാഅത്തെ ഇസ്ലാമി ഏത് ക്യാമ്പിൽ നിൽക്കുന്നോ അതിന്റെ എതിർ ക്യാമ്പിലേ അവർ നിൽക്കുള്ളൂ. യാതൊരു കോംപ്രമൈസും ഇല്ലാതെ ജമാഅത്തെ ഇസ്ലാമിനെ എതിർക്കുന്ന സംഘടനകളാണ് സുന്നി സംഘടനകൾ. ഭൂരിപക്ഷ സമുദായത്തിൽ നിന്നൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടുകളും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ പ്രഖ്യാപനം കൊണ്ട് നഷ്ടപ്പെടും. ഒരു കാലത്തും പറഞ്ഞിട്ടില്ല.
ജമാഅത്ത് ഇസ്ലാമിയുമായി ഉള്ള ലീഗിന്റെ ബന്ധം എന്നുള്ളത് ഇപ്പൊ തുടങ്ങിയതല്ല. അതായത് ഞങ്ങൾ ശിഹാബ് തങ്ങളുടെ കാലം തൊട്ട് തന്നെ മുസ്ലിം കോഴിക്കോട് കേന്ദ്രീകരിച്ചുകൊണ്ട് സൗഹൃദ വേദി നിങ്ങളൊക്കെ കാണുന്നുണ്ടാവും, സൗഹൃദ വേദി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അത് മുസ്ലിംകളിലെ തന്നെ എല്ലാ വിഭാഗങ്ങളെയും യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ്. അത് മുസ്ലിങ്ങളുടെ പൊതുവായ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ, മറ്റ് സാമൂഹികമായിട്ടുള്ള വിഷയങ്ങൾ എന്നപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഒരു യോജിച്ച ഇതാവശ്യമാണ്. അപ്പോൾ അതൊക്കെ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി സൗഹൃദ വേദി രൂപീകരിച്ചു. അതങ്ങനെ തുടർന്ന് വരുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത കാലത്തായിട്ട് ജമാഅത്ത് ഇസ്ലാം മുസ്ലിമുമായിട്ട് യോജിക്കുന്ന, അതായത് ജനാധിപത്യ മുന്നണിക്ക് അവരുടെ വോട്ടുകൾ നൽകാൻ അവർ തയ്യാറാകുന്നുണ്ട്. അതിന് നമുക്ക് നിഷേധിക്കേണ്ട കാര്യമില്ലല്ലോ. അത്രേ ഉള്ളൂ.
മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും. KT ജലീലിൻ്റെ FB post വായിക്കാം.
ഖായിദെ മില്ലത്തും ബാഫഖി തങ്ങളും പാണക്കാട് പൂക്കോയത്തങ്ങളും സീതി സാഹിബും CH Muhammad Koya സാഹിബും സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളും സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളും അംഗീകരിക്കാത്ത ജമാഅത്തെ ഇസ്ലാമിയെ എന്തടിസ്ഥാനത്തിലാണ് മുസ്ലിം ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ അംഗീകരിച്ചത് എന്ന കാര്യം അത്യന്തം ആശ്ചര്യം ഉളവാക്കുന്നു. ഇവരെല്ലാം ജീവിച്ചിരുന്നപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ സമുന്നത നേതാക്കളും ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. മുസ്ലിം ലീഗിനെ ജമാഅത്തോ ജമാഅത്തെ ഇസ്ലാമിയെ മുസ്ലിം ലീഗോ അംഗീകരിച്ചിട്ടില്ല. രണ്ടും രണ്ട് ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തിക്കുന്നു എന്ന ബോധ്യമാണ് അതിൻ്റെ രാസത്വരകമായി പ്രവർത്തിച്ചത്. മേൽ നേതാക്കളൊന്നും അവർ ജീവിച്ചിരുന്ന കാലത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഏതെങ്കിലും സമ്മേളനങ്ങളിലോ അവരുടെ ഏതെങ്കിലും സ്ഥാപന വാർഷികങ്ങളിലോ പങ്കെടുത്തിട്ടില്ല. പാണക്കാട് ശിഹാബ് തങ്ങൾ ലീഗ് അധ്യക്ഷനായ സമയത്താണ് മാധ്യമം പത്രം തുടങ്ങിയത്. കൊട്ടിഘോഷിക്കപ്പെട്ട മാധ്യമത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ എന്തേ ശിഹാബ് തങ്ങൾ പങ്കെടുക്കാതിരുന്നത്? ഹൈദരലി തങ്ങൾ ഉള്ള ഘട്ടത്തിലല്ലേ മീഡിയ വൺ സംപ്രേക്ഷണം തുടങ്ങിയത്? അതിൻ്റെ സമാരംഭ ചടങ്ങിൽ നിന്നെന്തേ ഹൈദരലി തങ്ങൾ വിട്ടുനിന്നു? ലീഗിൻ്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും വഴികൾ രണ്ടാണെന്ന ബോധ്യം ലീഗിൻ്റെ എല്ലാ മുൻകാല നേതാക്കൾക്കും ഉണ്ടായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ ആത്യന്തികമായ ഉദ്ദേശ്യം മതരാഷ്ട്ര സ്ഥാപനമാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ലക്ഷ്യം ഇന്ത്യയിലെ മുസ്ലിംകൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങളുടെ അഭിമാനകരമായ അസ്തിത്വം ഉറപ്പുവരുത്തലാണ്. ജമാഅത്തെ ഇസ്ലാമിയെ നയിക്കുന്നത് മൗലാന മൗദൂദിയുടെ ആദർശങ്ങളാണ്. മുസ്ലിം ലീഗിനെ മുന്നോട്ട് നടത്തുന്നത് ജനാധിപത്യ മതേതര മൂല്യങ്ങളിലൂന്നിയ ഇന്ത്യൻ ഭരണഘടനയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ അകം ഖുർആൻ പോലും പറയാത്ത മതപരിത്യാഗിയെ അഥവാ മുർത്തദിനെ വധിക്കണം, മതാധിഷ്ഠിത രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ രണ്ടാം കിട പൗരന്മാരായി ജീവിക്കണം, ജനങ്ങൾക്കിടയിൽ ഭരണകാര്യങ്ങളിൽ ഉൾപ്പെടെ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ ദൈവത്തിൻ്റെ നിയമങ്ങളിലേക്ക് മടങ്ങണം തുടങ്ങിയ തീവ്ര ചിന്തകളാൽ നിറഞ്ഞതാണ്. മുസ്ലിം ലീഗിൻ്റെ ഉള്ള് വ്യത്യസ്ത മതവിഭാഗങ്ങൾ തുല്യരായും സൗഹാർദ്ദത്തോടെയും ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അനുസൃതമായും ജീവിക്കണം എന്ന വികാരത്താൽ നിർഭരമാണ്. ജമാഅത്തെ ഇസ്ലാമി മുജാഹിദ് സുന്നി സംഘടനകളുടെ ആശയങ്ങളെയും പ്രവർത്തനങ്ങളെയും ശക്തമായി എതിർക്കുന്നു. മുസ്ലിം ലീഗ് തീവ്ര സങ്കല്പങ്ങൾ വെച്ചു പുലർത്താത്ത എല്ലാ മുസ്ലിം സംഘടനകളെയും ഉൾക്കൊള്ളുന്നു. വിഭിന്നതകൾ ഏറെ ഇനിയും ചൂണ്ടിക്കാണിക്കാനുണ്ട്. അത് വിശദമായി പിന്നീട് ചർച്ച ചെയ്യാം. മേൽ വിവരിച്ച അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കെ എങ്ങനെയാണ് മുസ്ലിം ലീഗിന് ജമാഅത്തെ ഇസ്ലാമിയെ അംഗീകരിക്കാനാവുക? ലീഗിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ബഹുമാന്യനായ സാദിഖ് അലി തങ്ങൾ മാതൃഭൂമി ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞത് വീണ്ടു വിചാരമില്ലാതെയാണോ? ജമാഅത്തെ ഇസ്ലാമി ഇന്ന് കേവലം ഒരു മതസംഘടനയല്ല. കാലങ്ങളായി അവർ മനസ്സിൽ താലോലിക്കുന്ന മതരാഷ്ട്രം സ്ഥാപിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടി കൂടി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇന്ത്യയിൽ സ്വന്തം വീക്ഷണങ്ങൾ പ്രയോഗത്തിൽ കൊണ്ടുവരാൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് രൂപം നൽകിയ ഏക മതസംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. സാദിഖ് അലി തങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ലീഗ് രാഷ്ട്രീയത്തിന്റെ മൺമറഞ്ഞ MI തങ്ങളുടെ പുസ്തകങ്ങളും ലേഖനങ്ങളും വായിക്കുക.
ചന്ദ്രിക മുൻ എഡിറ്ററും നിലവിലെ ലീഗ് സംസ്ഥാന ഭാരവാഹിയുമായ CP സൈതലവിയുടെ പുസ്തകത്തിലൂടെ കണ്ണോടിക്കുക. മാപ്പിളനാട് എന്ന പ്രസിദ്ധീകരണത്തിന്റെ പഴയ താളുകൾ മറിച്ചു നോക്കുക. ജമാഅത്തെ ഇസ്ലാമിയും മൗദൂദിയുമാണ് ഇന്ത്യൻ മുസ്ലിങ്ങളിൽ തീവ്രവാദത്തിന്റെ വിത്തുപാകിയത് എന്ന് പ്രസംഗിച്ചതും മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ എഴുതിയതും സാദിഖ് അലി തങ്ങൾ പ്രസിഡന്റായ കമ്മിറ്റിയിലെ സെക്രട്ടറിമാരിൽ ഒരാളായ KM ഷാജിയാണ്. മുസ്ലിം ബ്രദർഹുഡിന്റെ ഇന്ത്യൻ രൂപമാണ് ജമാഅത്തെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയെയും SDPIയെയും ശക്തമായി വിമർശിച്ച് രംഗത്തുവന്ന ലീഗ് നേതൃനിരയിലെ പ്രമുഖരിൽ CHന്റെ മകൻ ഡോക്ടർ MK മുനീറാണ് സജീവമായി രംഗത്തുണ്ടായിരുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തെ തെളിവുകളുദ്ധരിച്ച് എതിർത്തിട്ടുള്ള CT Abdurahim സാഹിബിന്റെ നിലപാടുകൾ അടങ്ങുന്ന പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചത് ഡോക്ടർ മുനീർ MDയായ ഒലീവ് പബ്ലിക്കേഷനാണ്. ബഹുമാന്യനായ ഹൈദരലി തങ്ങൾ മനോരമ ചാനലിലെ ജോണി ലൂക്കോസിനു നൽകിയ അഭിമുഖത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ തീവ്രവാദ സംഘടനകളിലാണ് എണ്ണിയത്. ഇതിലൊക്കെ പുതിയ സാഹചര്യത്തിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ആദരണീയനായ സാദിഖ് അലി തങ്ങൾ അത് വ്യക്തമാക്കിയാൽ നന്നാകും. നാളെ SDPIയെയും കൂടെ കൂട്ടാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണോ ഒരു കാലത്ത് തള്ളിപ്പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിക്ക് ലീഗ് സ്വന്തം തയ്യൽക്കടയിൽ തുന്നി തയ്യാറാക്കി ഇടിയിച്ചു കൊടുത്തിരിക്കുന്ന പുതിയ പച്ചക്കുപ്പായം? ലീഗ് നേതൃത്വം പറഞ്ഞിടത്ത് ലീഗണികളെ കിട്ടാത്ത അവസ്ഥ ഉണ്ടാക്കലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഉള്ളിലിരുപ്പ്. മാധ്യമം പത്രവും മീഡിയ വൺ ചാനലും ഉപയോഗിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ തലച്ചോറുള്ള ലീഗ് പ്രവർത്തകരെയും നേതാക്കളെയും സൃഷ്ടിക്കലാണ് അവരുടെ ഗൂഢപദ്ധതി. ഒട്ടകത്തിന് കാലുകുത്താൻ സ്ഥലം കൊടുത്ത നിഷ്കളങ്കനായ ഗ്രാമീണനുണ്ടായ ദുർഗതി സാദിഖ് അലി തങ്ങൾ മറക്കരുത്. ജനകീയ അടിത്തറയുടെ കാര്യത്തിൽ ഊതിവീർപ്പിച്ച ബലൂൺ മാത്രമാണ് ജമാഅത്തെ ഇസ്ലാമി. UDFിൽ ഒരു ബർത്ത് കിട്ടാൻ സ്വന്തം സ്ഥാപകനായ മൗലാന മൗദൂദിയെ തള്ളിപ്പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിക്ക് മുസ്ലിം ലീഗിനെ പുറംകാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കാൻ ഒരു നിമിഷം പോലും വേണ്ടിവരില്ല. കയ്യിലുള്ളതിനെ വിട്ട് പറക്കുന്നതിനെ പിടിക്കാൻ നോക്കുന്ന അതിമോഹിയുടെ ദുരന്തമാണ് ലീഗിനെ കാത്തിരിക്കുന്നത്. ഇവിടെ മുൻകാല മുസ്ലിം ലീഗിന്റെ നേതാക്കളുടെ നിലപാടുകൾ, കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ളവരുടെ മാധ്യമങ്ങളോടുള്ള ഇവ്വിഷയകമായ പ്രസ്താവനകൾ, വർത്തമാനകാലത്ത് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ജമാഅത്തെ ഇസ്ലാമിയോടുള്ള സമീപനം, ഈ വിഷയങ്ങളെല്ലാം സവിസ്തരം ചർച്ചയാക്കിക്കൊണ്ടാണ് KT Jaleel അദ്ദേഹത്തിന്റെ FBയിൽ ഇത്തരമൊരു കുറിപ്പ് കുറിച്ചിട്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി എന്നു മുതലാണ് മുസ്ലിം ലീഗിന് ഏറ്റവും പ്രിയപ്പെട്ടതാകുന്നത്? ഒരു ആത്മവിചിന്തനം നടത്തേണ്ട സന്ദർഭം കൂടിയാണിത്.